Awesome.
എടാ
എന്നെ കൊണ്ട് ചില്ലറ ഇത് ഞാൻ 4x ആക്കി പെരാന്തിരിക്കുന്നു. മര്യാദയ്ക്ക് ഒരു എനിമി ഒന്നും അടിക്കാനും വന്നില്ല. അപ്പോഴേക്ക് മറ്റവൻ അടിച്ചു ഒഴിവാക്കി.
ഇത് എവിടെ നിന്ന് വന്നോ ആവോ.
Fall back to safe zone.
ഞാൻ നല്ല പറഞ്ഞു, ഇച്ചാണ് പറഞ്ഞത്.
I'm going in.
ആ
രണ്ട് വണ്ടി കയറ്. രണ്ട്
എന്നിട്ട് മറ്റേ ഇന്റെ കില്ലും കൂടി ഇച്ചടിക്കാനല്ലേ?
കേറ് എനിമി ചുറ്റും വട്ടം കറക്കും ഞാൻ തന്നെ.
കൊമ്പന്റെ കില്ല് കുമ്മ.
വാ അടി, ഇവിടെ എവിടെ ഒരുത്തനുണ്ട്.
ഓടുന്ന വണ്ടിയിൽ അടിക്കാൻ കിട്ടൂല എനിക്ക്. ദാ അവിടെ, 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 അവിടെ.
Watch out.
ആ പെട്ടി അടിക്കോ നീ? എടാ കൊമ്പാ, ഞാൻ ഇവിടെ കൊണ്ട് അടിക്കാൻ കയറി വരുമല്ലായിരുന്നു. അവനെ അടിച്ച്. ഇനി ആരും അടിക്കുന്നു? ആ ഫ്രണ്ടിൽ ഒരുത്തനുണ്ടേ.
അല്ലെങ്കിലേ ഓന്റെ കില്ല് നമ്മള് കുമ്മി പറഞ്ഞിട്ടായിരിക്കണത്.
Awesome.
കിട്ടോ
ഉണ്ട് ഇവിടെ ഉണ്ട്. അടി
കാണണ്ടേ?
ഇവിടെ എവിടോ അടി ഇടുണ്ടോ? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കൊമ്പ നിന്റെ കില്ലൊക്കെ കുമ്മോ.
അടുത്തവൻ ആരാ?
എന്റെ ലൊമോസ്
ഇനി വാശി
ഇനി ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇനി ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
വാശിയാ കൊമ്പ. അതാ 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 ഓടുന്നു ഓടുന്നു ഓടുന്നു.
മാർക്ക് ചെയ്യടാ. ആ അടി
ഇത് മെയിനാ വണ്ടി.
അടി
നിങ്ങളെ ബോട്ട് ലോബി നിങ്ങൾ കളിക്കില്ല.
ഇത്രയും പൊളി ഡ്രൈവിങ് ആരെങ്കിലും ചെയ്യൂ?
രാവിലെ നിങ്ങൾ കളിക്കൂ.
Awesome.
ഞാൻ എന്നോട് ഞാൻ പറഞ്ഞേക്ക് ഓടുന്ന വണ്ടിയിൽ അടിക്കാൻ കിട്ടൂലെന്ന്.
ഫുള്ള് ബോട്ടായി.
ഞാന്
എങ്ങനെയുണ്ട് ഡുണ്ടു എന്റെ ഡ്രൈവിങ്?
ഓടാ പട്ടി
ഡ്രൈവിങ് എങ്ങനെയുണ്ട് ഡുണ്ടു?
പന്നി.
Excellent work.
ഞാൻ എന്നോട് ഞാൻ പറഞ്ഞു ഓടുന്ന വണ്ടിയിൽ ഫൈറ്റ് എടുക്കാൻ എനിക്ക് കിട്ടൂലെന്ന്. ചെറ്റ അന്റെ കൂടി എന്റെ പട്ടി വരുമോ?
എടി എന്നാലും നീ ഇത്ര അടിച്ചില്ലേ? നല്ല
ഇതിന് നല്ല ഞാൻ കുതിരയിലും.
ഡുണ്ടു ഇത്ര കറക്കി തന്നെ നല്ലോണം അടിപ്പിച്ചിട്ട് കണ്ടോ സൂപ്പർ എന്നൊക്കെ
ആ ഡുണ്ടു ശരിയല്ലടാ.
Get in the car.
പറയുന്നൊക്കെ വിചാരിച്ചപ്പോ
ഞാനല്ല, ഇച്ച ശരിയില്ലാത്ത.
നല്ല സൂപ്പർ ഡ്രൈവിംഗ് എന്നൊക്കെ ഞാൻ പറയുന്നു വിചാരിച്ചപ്പോ പറഞ്ഞു കേട്ടില്ലേ അവള്? വട്ടം കറങ്ങി കിടിലായിട്ട് അടുപ്പിച്ച് ഞാൻ അവളെ കൊണ്ട്.
ഞാൻ അടിക്കണ നേരം ഹൈപ്പർ അടിച്ചെടുത്തു.
എന്നിട്ട് പറഞ്ഞ പറച്ചിൽ നോക്ക്.
അതാ അതുകൊണ്ട് രണ്ടും കൂടി പോണ.
നീ വണ്ടി കേറി, വണ്ടി കയറാൻ അടുത്ത പിടിക്കാം മതി.
ഒരു മൂന്ന് കറക്കെങ്കിലും കറക്കിയിട്ട് എനിക്ക് ആരെങ്കിലും കിട്ടണേ. ഇച്ചെന്തിനാ പെറുക്കണേ? അന്റെ എന്ത് കഴിഞ്ഞിട്ടാ പെറുക്കാൻ നിക്കണേ?
എന്നാലും എന്നാലും രണ്ട് കില്ല് നിനക്ക് കിട്ടിയല്ലോ.
പാവം നാടാ. റിസർവേഷൻ ആക്ച്വലി ഞാൻ.